എക്സസൈസ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ
നീതുവിന്റെ ദാരുണ അനുഭവം ഈ കോസ്മെറ്റിക് ആശുപത്രിയുടെ പ്രവർത്തനങ്ങളിലെ കള്ളത്തരങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
അപ്പോൾ ഒരു ഹോസ്പിറ്റൽ എന്നുള്ള രീതിയിൽ നമ്മൾ അതിനുശേഷം അന്വേഷിച്ചപ്പോൾ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ലൈസൻസ് വേണം. അത് ആ നിലവിൽ ആ സ്ഥാപനത്തിനില്ല.
അതെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവമായിട്ട് ഈ കൊഴുപ്പ് നീക്കാൻ വേണ്ടി സർജറി ചെയ്യുന്ന ഒരു വാർത്ത നിങ്ങൾ കേട്ട് കാണുമല്ലോ. നമുക്കറിയാം, കാലഘട്ടം ഒരുപാട് മുമ്പോട്ട് പോയി. നമ്മുടെ പഴയ പോലെ സർജറിയും പലതരം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. സ്കിൻ എല്ലാത്തിനും ഉണ്ടല്ലോ സർജറി. ഇപ്പം ഇതൊക്കെ ചെയ്യാൻ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ശരീരത്തിൽ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി അല്ല ശരീരപടിവ് ഒക്കെ റെഡിയാക്കാൻ വേണ്ടി നമ്മൾ പോകുമ്പം നല്ല ഡോക്ടറായിരിക്കണം, നല്ല ഹോസ്പിറ്റലായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇച്ചിരി കുറവോ എന്തെങ്കിലുമൊക്കെ നോക്കി പോകുമ്പോൾ പണി കിട്ടും. പിന്നെ കഴിവതും ഈ കൊഴുപ്പൊക്കെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഓടാം, എക്സസൈസ് ചെയ്യാം, ഡയറ്റ് എടുക്കാം. ഇതൊക്കെ ഡോക്ടേഴ്സിനോട് ചോദിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഡയറ്റീഷ്യനോട് ചോദിച്ചതിന് ശേഷം അങ്ങനെ പ്രോപ്പറായിട്ട് കുറയ്ക്കാൻ പറ്റും. സർജറിയുടെ ഒന്നും ആവശ്യമില്ല. നമ്മളൊന്ന് പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് പറ്റും. പിന്നെ ഇങ്ങനെ പോകുന്നവരുണ്ടെന്നൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ ശരീരത്തിൽ പിടിച്ചോട്ടുള്ള കളികളല്ലേ, ഒന്നുകൂടെയൊക്കെ ആലോചിച്ചിട്ട് വിദഗ്ധ ഉപദേശമൊക്കെ തേടിയതിന് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകാം. ഈ ഇടയ്ക്ക് ഈ കൊഴുപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടി കോസ്മെറ്റിക് സർജറി ഉണ്ടല്ലോ, അത് ചെയ്തിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ വാർത്ത നിങ്ങൾ കേട്ട് കാണും. നമുക്ക് ആ വാർത്ത ഒന്ന് കേട്ട് നോക്കാം.
കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയെ തുടർന്ന് യുവതിയുടെ വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്ന കേസിൽ ആരോപണം നേരിടുന്ന കോസ്മെറ്റിക് ആശുപത്രി നടത്തിയതിൽ കള്ളക്കളികൾ. ആശുപത്രിയുടെ രേഖകൾ പിടിച്ചെടുത്ത പോലീസ് താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവെപ്പിച്ചു. ഇപ്പോൾ ചികിത്സയിലുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയത് കാറിലാണെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ലൈസൻസ് ഇല്ലാതെയാണ് കോസ്മെറ്റിക് ആശുപത്രി പ്രവർത്തിച്ചത്.
31-കാരിയായ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ നീതുവിന് 9 വിരലുകൾ നഷ്ടമാക്കിയത് ഈ ആശുപത്രിയിലെ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയാണ്. പോലീസ് താൽക്കാലികമായി പൂട്ടിയതോടെ ഇപ്പോൾ സുരക്ഷാ ജീവനക്കാർ മാത്രമാണുള്ളത്. നീതുവിന്റെ ദാരുണ അനുഭവം ഈ കോസ്മെറ്റിക് ആശുപത്രിയുടെ പ്രവർത്തനങ്ങളിലെ കള്ളത്തരങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആശുപത്രിയിലെ രേഖകൾ പൂർണ്ണമായും പോലീസ് പിടിച്ചെടുത്തു. നീതുവിന്റെ മൊഴിയും ICUവിൽ രേഖപ്പെടുത്തി. 6 ലക്ഷം രൂപയാണ് അടിവയറ്റിലെ കൊഴുപ്പ് നീക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക് ആദ്യം ആശുപത്രി ആവശ്യപ്പെട്ടത്. പിന്നീട് ഇത് ഓഫറിൽ 3 ലക്ഷത്തിന് ചെയ്യാമെന്ന് പറയുകയായിരുന്നു. ശസ്ത്രക്രിയ നടത്തിയ ആശുപത്രിയുടെ മുമ്പിലുള്ള ബോർഡിലെ അഡ്രസ് ഇതാണെങ്കിൽ ഡിസ്ചാർജ് സമ്മറിയിലെ അഡ്രസ് ഇവരുടെ പൂട്ടിപ്പോയ പേട്ടയിലെ ആശുപത്രിയുടേതാണ്. ഒരു രോഗി ഗുരുതരാവസ്ഥയിലായാൽ ഒരു ആശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റുക ആംബുലൻസിലാണ്. എന്നാൽ കഴക്കൂട്ടത്തെ കോസ്മെറ്റിക് ആശുപത്രി ആ പെൺകുട്ടിയെ അനന്തപുരി ആശുപത്രിയിലേക്ക് മാറ്റിയത് ഈ കാറിലാണ്. ഈ കാർ ഇപ്പോൾ കഴക്കൂട്ടം പോലീസിന്റെ കസ്റ്റഡിയിലാണ്.
രോഗിയെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റാൻ ഈ കോസ്മെറ്റിക് ആശുപത്രിക്ക് Ambulance പോലും ഇല്ലായിരുന്നു എന്നത് ഇവരുടെ പ്രവർത്തനങ്ങളെ ദുരൂഹത കൂട്ടുന്നു. കാറിൽ നീതുവിനെ അനന്തപുരി ആശുപത്രിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത് ഭർത്താവിനോട് പോലും സൂചിപ്പിക്കാതെയാണ്.
അവർ Cosmetiq Hospital എന്നാണ് അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഹോസ്പിറ്റൽ എന്നുള്ള രീതിയിൽ നമ്മൾ അതിനുശേഷം അന്വേഷിച്ചപ്പോൾ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ലൈസൻസ് വേണം. അത് ആ നിലവിൽ ആ സ്ഥാപനത്തിനില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ മാത്രമാണ് അത് നമുക്ക് സർജറി ചെയ്യാനുള്ളത്.
DMOയുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ടിന് കാക്കുകയാണ് പോലീസ്. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ഷെനാൽ ശശാങ്കനെതിരെയും ആശുപത്രിക്കെതിരെയും കടുത്ത നടപടിയാണ് നീതുവിന്റെ ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങൾ വഴിയും റീൽസുകൾ വഴിയുമാണ് ഇത്തരം കോസ്മെറ്റിക് ആശുപത്രികൾ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നത്. എന്ത് തരത്തിലുള്ള ചികിത്സയാണ് ഇവിടെ നടക്കുന്നതെന്ന് സർക്കാർ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കുളത്തൂരിൽ നിന്നും.
സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കോസ്മെറ്റിക് സർജറി ചെയ്യാൻ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡോക്ടർ ആരാന്നും ആ ഹോസ്പിറ്റൽ എന്താണെന്നൊക്കെ നമ്മൾ ശരിക്കും അന്വേഷിച്ചതിന് ശേഷമുള്ള പോവുള്ളൂ. നമ്മുടെ സിറ്റീസിൽ മുക്കിനും മൂലയിലൊക്കെ ആയിട്ട് ഈ മസാജ് സെൻറ്റർ പോലെ തന്നെ ഈ കോസ്മെറ്റിക് സർജറി ചെയ്യുന്ന ഈ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ നിന്നും ക്ലിനിക്കുകളിൽ നിന്നൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഇരിക്കുന്നവരാരാന്ന് പോലും നമുക്കറിയത്തില്ല. നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് പോകുമ്പം നല്ല രീതിയിൽ പഠനം നടത്തിയിട്ടേ പോവുള്ളൂ. ഈ തടി കുറയ്ക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഒരു ഡയറ്റ്. ഇപ്പം നിങ്ങൾ രാവിലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾ അപ്പവും ദോശയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓട്സ് നിങ്ങൾക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഓട്സ് ജസ്റ്റ് ഒരു ജ്യൂസറിൻ്റെ അകത്ത് ഇടുക. റാഗിയുടെ പൊടി കിട്ടും, വേണമെന്നുണ്ടെങ്കിൽ റാഗിയുടെ പൊടി ഇടുക. റോസ്റ്റഡാണ്, ഒന്നും വലിയ എക്സ്പെൻസ് ഉള്ള സാധനങ്ങളൊന്നുമല്ല. പിന്നെ ഏത്തപ്പഴം അവൈലബിൾ എവിടെ, കേരളത്തിൽ എവിടെ അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് ഏത്തപ്പഴം. ഒരു ഏത്തപ്പഴം എടുക്കുക, ഇടത്തരം പഴുത്തം എടുത്തിടുക. ഒരു പാല്, ചെറിയ പാക്കറ്റ് അമൂലിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ മിൽക്ക് മിസ്റ്റിൻ്റെയൊക്കെ ഫാറ്റ് റിമൂവ് ചെയ്ത പാൽ മേടിക്കാൻ കിട്ടും. എനിക്കൊന്ന് 30 35 രൂപ അല്ലെങ്കിൽ 40 രൂപ മാക്സിമം. അത് പൊട്ടിച്ച് ഇനി അതൊന്നുമില്ല, മിൽമയുടെ പാല് തന്നെ കിട്ടും. മിൽമ അല്ലെന്നുണ്ടെങ്കിൽ മലനാട് വല്ലതുണ്ടല്ലോ. ഈ പാലങ്ങ് ഒഴിക്കുക, എന്നിട്ട് ജ്യൂസുകളൊന്ന് അടിക്കുക. ഇനി നിങ്ങൾക്ക് കൈ പൈസ കുറച്ചൊക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഈ മിക്സ് കിട്ടും, ചിയാ സീഡ്സ് ഇതൊക്കെ ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു മിക്സ് മേടിക്കുക. അപ്പോൾ 1000 1200 രൂപ കൊടുത്തൊക്കെ. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് വന്നിട്ട് അടിച്ച് അത് കുഴമ്പ് പോലെയാവും, നല്ല സ്മൂത്താവും. അതൊരു ജാറിലടിക്കുമ്പോൾ തന്നെ അത് കുടിച്ച് കഴിയുമ്പം നല്ല വയറ് നിറയാനുള്ള സംഗതിയുണ്ട്. അത് രാവിലെ കഴിക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം കഴിക്കുക. ഉച്ചയ്ക്ക് മീൽസ് കഴിക്കുക. പിന്നെ വാരി വലിച്ചല്ല, രണ്ട് സ്പൂൺ ചോറ് അല്ലെ 3-4 ചപ്പാത്തി, കറി, വെജിറ്റബിൾസ് നല്ലോണം കഴിക്കുക. അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. നിങ്ങൾ ഓക്കെയാണ്. മുട്ട പുഴുങ്ങിയ കഴിക്കുക, ഒരു മുട്ട ഒരു 2-3 എണ്ണം കഴിക്കുക, വൈകുന്നേരം കഴിക്കുക, അല്ലെങ്കിൽ രാവിലെ വർക്കൗട്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ വർക്കൗട്ട് നടക്കുക, ഒരു അരമണിക്കൂർ നടക്കുക, ജിമ്മിൽ പോവുക, അത്യാവശ്യം വർക്കൗട്ടുകൾ. ഇനി ജിമ്മിൽ പോകാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നോർമൽ ഹോം വർക്കൗട്ടുകൾ കിട്ടും. അത് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതൊക്കെ നമുക്ക് പോകാൻ പറ്റും. സർജറിയുടെ പുറകെ പോകുമ്പം റിസ്ക് ഫാക്ടർ കൂടുതലാണ് മക്കളെ, ഞാൻ വെറുതെ പറയല്ല. എന്തിലൊക്കെ പ്രശ്നം പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആരോട് പോയി പരാതി പറയാൻ വേണ്ടി? ഇപ്പം നമ്മുടെ ഇതൊക്കെ അധികാരികൾ, സംസ്ഥാന അധികാരികൾ ചെക്ക് ചെയ്യേണ്ട സാധനം. നമ്മുടെ ആരോഗ്യവകുപ്പൊക്കെ ഇത് നോക്കണ്ട, ഇവിടെ ആരും അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മളിപ്പം പരാതി പറയാൻ പോയി കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയും. ഇതിപ്പം വ്യാപകമായിട്ട് ആളുകൾ മരണപ്പെടുക അല്ലെ സീരിയസ് ഇഷ്യൂസൊക്കെ ഉണ്ടായി കഴിയുമ്പം അതെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവമായിട്ട് അധികാരികൾ തള്ളിക്കളയുള്ളൂ. ഇതിൻ്റെ പുറകെ ആരും പോകാനും പോകുന്നില്ല. നഷ്ടം വരാൻ പോകുന്ന നിങ്ങൾക്ക് പിന്നെ കേസ് കളിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപരിഹാരമായിട്ട് കുറച്ച് എമൗണ്ട്, ഈ എമൗണ്ട് കിട്ടിയാലും നമുക്ക് നഷ്ടപ്പെട്ടിട്ടൊക്കെ നഷ്ടപ്പെട്ടിട്ട് നമുക്ക് ഈ എമൗണ്ട് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ? ഇനി എമൗണ്ട് മേടിക്കാൻ നിങ്ങൾ ജീവനോടില്ലെന്നുണ്ടെങ്കിൽ വീട്ടുകാർക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൂടെ ആലോചിക്കുക. മറ്റുള്ളവർ കളിയാക്കുന്നുണ്ടെങ്കിൽ പോടാ പറയുക, അല്ല എന്താ ഇവൻ്റെ സർട്ടിഫിക്കറ്റിലാണോ അല്ലെ ഇവളുടെ സർട്ടിഫിക്കറ്റാണോ നിങ്ങൾ ജീവിക്കുന്നത്? അല്ലല്ലോ. നമ്മളെന്തിനാ മറ്റുള്ളവരെ ബോധർ ചെയ്യുന്നത്? ഇപ്പം നിങ്ങൾക്ക് തടി ഉണ്ടെന്നുണ്ട്, അതാടാ എനിക്ക് തടിയുണ്ട്, അത് എൻ്റെ മുഖത്ത് കളർ, ഇപ്പം നമ്മുടെ ശരീരത്തിൽ കളർ കുറവ്, എടാ എനിക്ക് ഇച്ചിരി കളർ കുറവാണ്, നീ നിൻ്റെ മകളെ കെട്ടിച്ചു തരണ്ട, നീ നിൻ്റെ മകനെ കെട്ടിച്ചു തരണ്ട. അല്ല, നമ്മളെന്തിനാണ്? പിന്നെ മറ്റ് ഫങ്ഷൻസിന് ചെല്ലുമ്പോൾ മറ്റുള്ളവർ നമ്മളങ്ങനെ ഫങ്ഷൻസിന് പോകണ്ടെന്ന് വെച്ചേക്ക്, ഇവരുടെ ഫങ്ഷൻസിന് പോയിട്ടാണോ നിങ്ങൾ ജീവിക്കുന്നത്? അല്ലല്ലോ. പിന്നെ വിവാഹ മാർക്കറ്റിലോട്ട് വരുമ്പം പ്രശ്നമുള്ളത് അങ്ങനെയുള്ള ആളെ ഒരു പങ്കാളി വന്നാൽ മതി എന്ന് വെക്കുക. നമ്മുടെ കുറവുകൾ മനസ്സിലാക്കുന്ന ഒരു പങ്കാളിയെ കിട്ടിയാൽ മതിയില്ലേ? ഇത് നോക്കുക. അല്ല നമ്മളതിന് വേണ്ടി ഈ വെറുതെ ഇവിടെ എല്ലാം കൊണ്ട് അല്ല, നിങ്ങൾ അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള ഡോക്ടർ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. അല്ലാതെ നമ്മുടെ ഈ നാട്ടിൽ ഈ മുക്കിലും മൂലയും കാണുന്ന ഒന്നും ഈ പറയുന്ന മാത്രം, ഇത് കേരളമാണ്, ഇന്ത്യയാണ്, പ്രത്യേകം ഞാൻ പറയുന്നത്. ഇവിടെ ഒരുപാട് വ്യവസായങ്ങളുണ്ട് ഇതുപോലത്തെ. അങ്ങനെ ജനപ്പെരുപ്പുള്ള രാജ്യമാണ്. ഇതിനെയൊക്കെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് നമുക്കില്ല. എല്ലാ ജംഗ്ഷനും ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിരിക്കുന്ന ഈ കോസ്മെറ്റിക്, അടുത്ത പിന്നെ ഞാൻ കണ്ടിരിക്കുന്നതാണ് മസാജ്. ഈ മസാജ് ഈ എറണാകുളത്തോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ എയ്ഡ്സ് ഉണ്ടാകുന്ന ഇവിടെയൊക്കെ ഈ മസാജ് എന്ന് പറഞ്ഞാൽ ക്രോസ് മസാജ് എന്നൊക്കെ പറയാൻ നമുക്ക് മനസ്സിലായി, നമ്മൾ പൊട്ടന്മാരൊന്നുമല്ലല്ലോ. മുക്കിനും മുക്കിനും മൂലയും വെച്ചിരിക്കുകയാണ്. ഇതെല്ലായിടത്തും പോയി പിള്ളേർ മസാജിന് പോവുകയും ചെയ്യും, ക്രോസ് മസാജ്. ഇവരൊക്കെ ആരാ, ഇവരൊക്കെ എന്താണ്? അതുപോലെ തന്നെ കോസ്മെറ്റിക്സ് ഇവിടെ ഇതായത് മുക്കിനും മുക്കിനും ഇരിക്കുകയാണ്. 6 ലക്ഷം രൂപ പറഞ്ഞിട്ട് അവസാനം 3 ലക്ഷം രൂപയ്ക്ക് കുറച്ച് കൊടുത്ത് കൊഴുപ്പ് മാറ്റി കൊടുക്കാം. ഇങ്ങനെയൊന്നും മനുഷ്യനെ ദ്രോഹിക്കില്ല. ഏറ്റവും പ്രധാനമായിട്ട് ഇങ്ങനെയൊക്കെ വരുന്ന കേസുകളിൽ ജാമ്യം പോലും കൊടുക്കില്ല ഈ ചെയ്യുന്നവന്മാർക്ക്. എങ്ങനെയുള്ള ഊരിപ്പോരും. ABCD എന്നൊരു ഹോസ്പിറ്റൽ ഒരാൾ ഓപ്പൺ ചെയ്തു. ഈ കോസ്മെറ്റിക് ആണ്, കൊഴുപ്പ് കുറയ്ക്കുക, കളർ വെപ്പിക്കുക, ഇതൊക്കെയാണ് പ്രശ്നം വന്ന കേസ്. പ്രതി അയാൾ പുറത്തിറങ്ങി, അയാളുടെ ലൈസൻസ് ഒക്കെ പോയി കഴിയുമ്പോൾ ഇയാൾ എന്ത് ചെയ്യും? പിന്നീട് FJHI എന്ന് പറഞ്ഞുകൊണ്ട് വേറെ പരിപാടിയായിട്ട് ഇറങ്ങുവാണ്. അത് ഈ ഇതല്ല, മസാജ് പാർലറാണ്.
ഓർക്കണം, അതിൻ്റെ പേരിലായിരിക്കും ലൈസൻസ് എടുക്കുന്നത്. അതിനുശേഷം അതും പ്രശ്നം വന്ന് പൂട്ടിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ ചാത്തയുള്ള തൂത്താൻ മാറില്ലെന്നുള്ള ഈ ആളുകളെ പറ്റിച്ചുള്ള പരിപാടി നടത്തിയവൻ റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ എന്ത് ചെയ്യും? വിഷം വിളമ്പും. ഇതാ ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് ഇങ്ങനെ പിടിക്കുന്ന പുറം ലോകം കാണല്. അല്ലെന്നുണ്ടെങ്കിൽ മനുഷ്യനെ ദ്രോഹിക്കാൻ വേണ്ടി അവർ വീണ്ടും വീണ്ടും അടുത്ത തട്ടിപ്പ്. കാരണം തട്ടിപ്പ് നടത്തി ജീവിച്ചവന്മാർക്ക് പിന്നെ അതൊക്കെ പറ്റുള്ളൂ. എല്ലാവരും മോശക്കാരാന്നോ എല്ലാവരും ഇത്തരക്കാരാന്നല്ല പറഞ്ഞു. ഒരു വിഭാഗം ജനത, ഞാൻ അഗെയിൻ റിപ്പീറ്റ്, ഒരു വിഭാഗം. ആ ഒരു വിഭാഗത്തെ കണ്ടെത്താൻ നമ്മൾ സാധാരണക്കാർക്ക് പറ്റില്ല. അതിനാണ് അധികാരികൾ ഇതിനെ മോണിറ്റർ ചെയ്യുക എന്നുള്ളത്. അത് ചെയ്യാത്തിടത്തോളം കാലം സാധാരണക്കാരായ ജനതയാണ് അനുഭവിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെട്ടിപ്പോയി ചാടാതിരിക്കാൻ നോക്കുക. അത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ലൈഫാണ്. ഇട്ട് കളിക്കുമ്പം പിന്നീട് തിരിഞ്ഞു നോക്കുമ്പം ആരും കൂടെ കാണത്തില്ല. നഷ്ടപരിഹാരം മേടിക്കാൻ പോലും ചിലപ്പം നിങ്ങളുണ്ടാകണമെന്നില്ല. നമുക്ക് നമ്മുടെ എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് നഷ്ടപരിഹാരം കിട്ടിയിട്ട് നമുക്കെന്താ പ്രയോജനം ഇരിക്കുന്നത്? ഒരു പ്രയോജനമില്ല. മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കതിനെ സമയം കാണും. അതുകൊണ്ട് മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവരെന്ത് ചിന്തിക്കും എന്നുള്ള സംഗതി ഇങ്ങ് എടുത്ത് മാറ്റി വെക്കുക. I am the master of I എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ എൻ്റെ സൗകര്യം, എൻ്റെ ജീവിതം, ഞാൻ ഇങ്ങനെയാടേ, എനിക്ക് ഇച്ചിരി തടിയൊക്കെ ഉണ്ട്, ഇച്ചിരി കൊഴുപ്പൊക്കെ ഉണ്ട്, എനിക്കിത് ഇത്ര കളറേ ഉള്ളു, ഞാൻ ഇച്ചിരി കറുത്തായിരിക്കുന്നത്, നീ നിൻ്റെ കാര്യം നോക്കി പോടാ, നീ നിൻ്റെ മകളെ എനിക്ക് കെട്ടിച്ചു തരണം, നിൻ്റെ മകനെ കെട്ടിച്ചു തരണ്ട എന്ന് പറഞ്ഞങ്ങ് വിട്ടു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
ഈ സർജറി ചെയ്ത് കഴിയുമ്പോഴേക്ക് ഉണ്ടാകുന്ന ഒരു സർജറി ചെയ്ത് കഴിഞ്ഞപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ബ്ലഡ് വെസലിൽ ഫാറ്റ് എംബോളിസം ബ്ലഡ് വെസലിൽ മിക്സ് ആയി. അത് സർജറി കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ്, 2 ദിവസം വരെ വേറെ ട്രീറ്റ്മെന്റ് ഒന്നുമില്ല. 2 ദിവസത്തേക്ക് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടില്ലാത്തതുകൊണ്ടാണ് ഈ പുള്ളിക്കാരിക്ക് എന്റെ വൈഫിന് കാർഡിയക് അറസ്റ്റ് വരാൻ കാരണം. അപ്പോൾ ഈ ഇവിടെ അനന്തപുരിയിൽ വന്നിട്ട് വേറെ ഡോക്ടേഴ്സിന്റെ അടുത്ത് സംസാരിച്ച് നോക്കിയപ്പോഴേക്ക് അറിയപ്പെടാൻ പറ്റിയെന്ന് വെച്ചാൽ ഈ ഫാറ്റ് എംബോളിസം ബ്ലഡിൽ മിക്സ് ആയി ഇത്രയും ഈ 2 ദിവസം കൊണ്ട് എല്ലാ പേഷ്യൻസിനും ഒരു ട്രീറ്റ്മെന്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്ക് ഈ ബ്ലഡ് വെസലിൽ ഇത് വന്ന ഇൻഫെക്ഷൻ ഉണ്ടായി, BP lower ആവും. BP lower ആവുന്ന പറഞ്ഞാൽ ബ്ലഡ് ആ പ്രഷർ ഇല്ല, BP law ആവുന്നത് അത്ര ബ്ലഡ് ഫ്ലോ കുറയുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ബ്ലഡ് ഫ്ലോ ഇത്രയും കുറഞ്ഞതിന് കാരണമായിട്ട് വൈഫിന് കാർഡിയക് അറസ്റ്റ് ഉണ്ടായി. കാർഡിയക് അറസ്റ്റ് ഉണ്ടായപ്പോൾ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കിഡ്നി ഫെയിലായി, ഇന്റേണൽ ഓർഗൻസിൽ ലിവർ ഫെയിലായി, ബ്ലഡ് ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ എല്ലായിടത്തുള്ള ബ്ലഡ് സർക്കുലേഷൻ നിലച്ചായിരുന്നു. അപ്പോൾ ആ കാരണം കൊണ്ട് ഏകദേശം നമുക്കൊരു 10-15 ദിവസം ICUയിൽ തന്നെ പേഷ്യന്റ് കിടന്നിട്ടാണ് ആ ഒരു വെന്റിലേറ്റർ സിസ്റ്റം ഒക്കെ മാറിയത് 15 ദിവസം കഴിഞ്ഞിട്ടാണ്.
ഇവരെന്താണ് പറയുന്നത്? ഈ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നവർക്ക് അറിയില്ലായിരുന്നാണോ അല്ലെങ്കിൽ ആവശ്യമില്ലായിരുന്നോ?
ഇത് പ്രൈമറി അവർ സർജറി ശേഷം ഉണ്ടായപ്പോൾ അവർ നെക്സ്റ്റ് ഡേ തന്നെ വീട്ടിൽ പറഞ്ഞു വിടാൻ.
അത് സർജറിക്ക് ശേഷമാണ് ട്രീറ്റ്മെന്റ്.
യൂഷ്വലി ഇവിടെ അനന്തപുരിയിൽ അല്ലെങ്കിൽ കിംസിലൊക്കെ ഇതേപോലെ സർജറി ചെയ്യുന്ന അവർ ഒരു 5 ദിവസം പേഷ്യന്റ് അവിടെ കിടത്തി അവർക്ക് ഇൻഫെക്ഷൻ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് വരുന്നത്. ഈ സർജറി കഴിഞ്ഞ് 24 മണിക്കൂർ ആയിട്ടില്ല. കാരണം സർജറി വൈഫിന് കഴിയുന്നത് ഉച്ചയ്ക്കാണ് കഴിയുന്നത്. എന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് കഴിയുന്നു. ഉച്ചയ്ക്ക് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ 9 മണിക്ക് ഇവിടെയാണ് ചെയ്യുന്നത്. 24 മണിക്കൂർ കൂടി അവിടെ അഡ്മിറ്റഡ് അല്ല. അപ്പൊ അവിടെ
അവർക്ക് ഈ ട്രീറ്റ്മെന്റ്
അവരെന്നെ വിളിച്ചിട്ട് തിങ്കളാഴ്ച അവിടെ എത്തി രാവിലെ വൈഫിന് ട്രിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അവർ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് വൈകിട്ടായപ്പോൾ പറഞ്ഞു വെച്ചാൽ ഇവിടെ സൗകര്യ കുറവാണ്, നമുക്ക് നല്ല സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അപ്പോൾ അവിടെ സൗകര്യ കുറവായതുകൊണ്ടല്ലേ വൈഫിന് വേറെ അഡീഷണൽ ട്രീറ്റ്മെന്റ് ഒന്നും അവർക്ക് കൊടുക്കാൻ പറ്റാതെ. അപ്പോൾ അതൊരു ഞാൻ ഞായറാഴ്ച വൈകിട്ടായപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് ചോദിച്ചായിരുന്നു വൈഫിന്റെ കണ്ടീഷൻ ഇങ്ങനെ BP law ആയപ്പോൾ. ഞാൻ മെഡിക്കലി ഹൈ എഡ്യൂക്കേറ്റഡ്, മെഡിക്കൽ എഡ്യൂക്കേറ്റഡ്, ഞാൻ IT സെക്ടറിൽ വർക്ക് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഒരു ഗ്രാജുവേറ്റ് എഡ്യൂക്കേറ്റഡ് ആയി നമ്മൾ IT സെക്ടറിൽ അങ്ങനത്തെ ഒരു നോളജ് മെഡിക്കൽ ടേംസിൽ നമുക്ക് ആർക്കും നോളജ് വരാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചാൽ ഇപ്പം BP lower ആവുന്നു, അപ്പോൾ ഇതിൽ എന്തെങ്കിലും കോൺസിക്വൻസസ് ഉണ്ടോ, വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ നമ്മൾ അടുത്ത ഹോസ്പിറ്റലിൽ പോകണം? കാരണം വീട് ഇവിടെ നിന്ന് അനന്തപുരി എന്ന് പറയുന്ന ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അനന്തപുരിയിലായിട്ട് കൊണ്ടുപോകണം, അടുത്ത ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അവർ അപ്പോഴേ പറയാണ് അതിനൊന്നും കൊണ്ടുപോകാൻ ആവശ്യമില്ല, ഇതൊന്നുമില്ല, നിങ്ങൾ നേരെ രാവിലെ അവിടെ കൊണ്ടുവന്നാൽ മതി, ട്രിപ്പ് ഇടുമ്പോൾ ഓക്കെ ആണ്. അപ്പോൾ ഒരു ഡോക്ടറെ ട്രിപ്പ് ഇടുമ്പോൾ ഓക്കെ എന്ന് പറയുമ്പോൾ നമുക്കത് വിശ്വസിച്ചിട്ടില്ല. കാരണം വെച്ചാൽ അവരെന്നെ കൺവിൻസ് ചെയ്യാണ് ചെയ്തത്. അവിടെ പോയപ്പോഴും ഫസ്റ്റ് കൺവിൻസ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഈ സർജറിയിൽ നമ്മൾ ഓക്കെ ആയത്. എന്ന് വെച്ചാൽ ഒരു വ്യക്തിയെ നമ്മൾ ഇപ്പം ഒരു നമ്മളിപ്പം എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ നമ്മളൊരു എല്ലാവരും ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് തലയിൽ മുടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളത് വെക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? നമ്മളൊരു കോൺഫിഡൻസ് കുറവാണ്. അപ്പോൾ നമ്മളൊരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ആ ഒരു വ്യക്തിയുടെ കോൺഫിഡൻസ് കുറവിനെ ആണ് അവർ നമ്മളെ കൂടുതൽ ഫോക്കസ് ചെയ്ത് അതിനെ കേന്ദ്രീകരിക്കുമ്പോൾ നമ്മൾ അതിൽ ആ ഒരു നമ്മൾ ഒരു കോൺഫിഡൻസ് നമുക്കൊരു 10% കുറവാണെങ്കിൽ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുമ്പോൾ ഇത് കുറവാണ്, ഇത് കുറവല്ലേ, ഇത് നമ്മൾ മാറ്റി കഴിഞ്ഞാലേ നല്ലത് എന്നുള്ള ഒരു ഏജിന്റെയും എല്ലാ കാരണം വെച്ചിട്ട് ആൾക്കാർ പറയുമ്പോഴാണ് ആൾക്കാർ കൺവിൻസ് ആവുന്നത്. അപ്പോൾ ഇതിൽ വൈഫിനെ അങ്ങനെ കൺവിൻസ് ചെയ്ത് അതേപോലെ വേറെ ഹോസ്പിറ്റലിൽ ഞാൻ മാറ്റാൻ വേണ്ടി ശനിയാഴ്ച ഞായറാഴ്ച ഈവനിങ് വിളിച്ച് ചോദിക്കുമ്പോഴും ഇത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ചോദിച്ചപ്പോഴും അതിൽ പോകണ്ട, അടുത്ത് അവിടെ തന്നെ പിറ്റേ ദിവസം വന്നു കഴിഞ്ഞാൽ ട്രിപ്പ് ഇട്ട് തന്നെ തീരാന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ അത് വിശ്വസിക്കുക ചെയ്യണം. ഞാൻ ഒരു വിശ്വാസത്തിലാണ് തിങ്കളാഴ്ച രാവിലെ വൈഫിനെ അവിടെ കൊണ്ടുപോകുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.